യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ആറാം തിരുവചനം. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, തക്ക സമയത്ത് അവിടുന്ന് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴെ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ ഒത്തിരി അസ്വസ്ഥതകളുണ്ടാകും, ആകുലതകളുണ്ടാകും. എന്തുകൊണ്ടാണ് ഇത്രമാത്രം പ്രാർത്ഥിച്ചിട്ടും ദൈവം എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഇടപെടാത്തത്? ദൈവം എന്തേ വൈകുന്നു? ദൈവം എന്തേ താമസിക്കുന്നു? ഈ ഒരു വിഷമം, ഈ ഒരു വേദന ഒത്തിരി പേരുടെ ഉള്ളിലുണ്ട്. ഇത്രമാത്രം ഞാൻ പ്രാർത്ഥിച്ചില്ലേ, എന്നിട്ട് ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടില്ലല്ലോ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്നേക്കാൾ നന്നായിട്ട് നിന്റെ ജീവിതത്തിൽ തക്ക സമയത്ത്, നീ പോലും പ്രതീക്ഷിക്കാത്ത ഏറ്റവും അനുയോജ്യമായ സമയത്ത്, തക്ക സമയത്ത്, നിനക്ക് വേണ്ടതായ സമയത്ത് നിന്റെ ജീവിതത്തിൽ ഇടപെടാൻ കഴിവുള്ളൊരു കർത്താവാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് നിന്റെ ജീവിതത്തിൽ ചില പ്രാർത്ഥനകൾ നടത്തിയിട്ട് അത് വൈകുന്നതിനോർത്ത്, അതിന് ഉത്തരം ലഭിക്കാത്തതിനോർത്ത് നീ സങ്കടപ്പെടരുത്, നീ നിരാശപ്പെടരുത്. ദൈവത്തിൻ്റെ പ്രത്യേകത, ദൈവം തക്ക സമയത്താണ് ഇടപെടുക. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ട് ഇത് പ്രിയപ്പെട്ട മകനെ, മകളെ, നീ നിരാശപ്പെടരുത്, നീ സങ്കടപ്പെട്ടിരിക്കരുത്. ദൈവം നിന്റെ ജീവിതത്തിൽ തക്ക സമയത്ത് ഇടപെടും. ഈ ഒരു വിശ്വാസത്തോടെ, ബോധ്യത്തോടെ നിനക്ക് മുന്നോട്ട് നിന്റെ ജീവൻ നയിക്കാൻ സാധിക്കട്ടെ. കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് ജീവിതത്തിൽ വലിയ നിരാശയിൽ, സങ്കടങ്ങളിൽ കഴിയുന്ന മക്കളെ സമർപ്പിക്കുന്നു. പ്രാർത്ഥിച്ചിട്ട് ഇതുവരെ നടന്നില്ലല്ലോ എന്ന വേദനയിൽ കഴിയുന്ന മക്കളെ സമർപ്പിക്കുന്നു. കർത്താവേ, ഇവരുടെ ജീവിതത്തിൽ നീ തക്ക സമയത്ത് ഇടപെടണമേ. ഈ വലിയ വിശ്വാസം നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. യേശു നാമത്തിൽ അതിനുള്ള കൃപയ്ക്ക് വേണ്ടി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.